കണ്ടോ ഗൈസ്, എന്തോ ടേസ്റ്റാണെന്നറിയോ നമ്മുടെ ചിക്കൻ്റെ അച്ചാർ. ഇനിയിപ്പം നമുക്ക് സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വേണം എന്നോട് അഭിപ്രായം പറയാനായിട്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അപ്പോൾ എനിക്ക് നന്നായിട്ട് ടേസ്റ്റ് അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ്റെ അച്ചാർ. ആരെങ്കിലും കണ്ടാൽ വിശ്വസിക്കുമോ ചിക്കൻ്റെ അച്ചാറാണെന്ന്? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു അച്ചാർ വയ്ക്കാൻ പോവാണ്. വേറൊന്നുമല്ല, ചിക്കൻ. ഞാനിവിടെ കുറച്ച് നല്ല ദശയൊക്കെ എടുത്ത് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ മീനൊക്കെ ഞുറുക്കി വെക്കുന്ന പോലെ ഞുറുക്കി കഴുകി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വെള്ളമെല്ലാം ഒന്ന് വാലാനായിട്ട് ഇതിലോട്ട് നമുക്കിനി മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം ഇന്ന് നമുക്കൊരു അടാറ് അച്ചാർ വെക്കാം. ഞാൻ ഒരിക്കലും ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരിയും നമ്മുടെ എരിവുള്ളതും കൂടെ മിക്സ്ഡ് ആണ്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് ഈ ചിക്കനെ പിടിക്കത്തക്ക രീതിയിലുള്ള ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. തിരുമ്മി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാവേ. നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് കുറേശ്ശെ വറുത്ത് കോരാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിട്ട് കുറേശ്ശെ നമുക്കിട്ട് വറുത്തെടുക്കാം. ഒത്തിരി മൂത്ത് പോകണ്ട, ഒരു പരുവത്തിന് കണ്ട് നമ്മൾ മീനൊക്കെ വറുത്തെടുക്കുകയല്ലേ, ഇറച്ചിയൊക്കെ വറുത്തെടുക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ചിക്കൻ അധികം കട്ടിയില്ലാത്തതുകൊണ്ട് ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഇത് പെട്ടെന്നാവുകയും ചെയ്യും. അപ്പം നമുക്കിതന്നെ ഇങ്ങനെ വറുത്ത് ഫുള്ളും കോരിയെടുക്കണം. നമ്മുടെ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതിനെ വറുത്തതെടുത്ത് വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഫുള്ള് ചിക്കനും വറുത്ത് നമ്മൾ കോരുവാണ്. ഈ പരുവം മതി. ഇതിൻ്റെ അകം നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറം നല്ല ഇതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി വിനാഗിരിക്കകത്തൊക്കെ ഇടുമ്പോഴത്തേന് നല്ല സെറ്റായിട്ടിരുന്നോളും. നല്ല ഈ കൂരി മീനൊക്കെ അച്ചാറെടുത്തല്ലേ എന്ന് പറഞ്ഞ പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇട്ട് നമ്മുടെ എങ്ങനെ ഫുള്ള് നമ്മൾ എടുക്കുവാണ്.
നമ്മുടെ മീനിൻ്റെ മസാലയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. 2 സ്പൂണ് മുളക് പൊടി, ചെറിയൊരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്ന് കുറുക്കി എടുക്കാം. കാരണം നമ്മുടെ എല്ലാം ഒന്ന് പരുവത്തിനാകാനായിട്ടാണ്, മൂത്ത് പോകാതിരിക്കാനായിട്ട്. നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുത്തിട്ട് നമുക്ക് ഇതിനി ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈ മുളക് പൊടിയെ കഴിഞ്ഞ ടേസ്റ്റ് നമ്മുടെ വറ്റൽ മുളക് ചതച്ചിട്ട് ഇടണം, അതാണ് ഏറ്റവും ടേസ്റ്റ്. നമുക്കിപ്പം നമ്മുടെ അലോണയ്ക്ക് പിന്നെ അത്ര എരിവ് പറ്റത്തില്ല, ഇതാകുമ്പോഴേക്ക് വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് അവക്ക് ഞാൻ ഇങ്ങനെ ഈ പൊടി ഇട്ടത്. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ വറ്റൽമുളക് ചതച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതിനാണ് നല്ല അടാറ് ടേസ്റ്റ്. നമുക്ക് വലിയവർക്കൊക്കെ അതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് വറ്റൽമുളക് എടുക്കുക, അല്ലാത്തവര് ഇങ്ങനെ എടുക്കുക. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയ്ക്കകത്താണ് വെക്കുന്നത്, വറുത്തതൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്താണ്. കടുകിട്ട് കൊടുക്കാം. നമ്മൾ ഇത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടത്തിൽ ഇത്രയും കരിയാപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇടുമ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കും. അതൊന്ന് അടച്ചു പിടിച്ചാണ്, അല്ലെ നമ്മുടെ ഇവിടെ എല്ലാം എണ്ണ തെറിക്കും. അതുകൂടെ കൂട്ടത്തിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ അരപ്പ് ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മൾ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേന് അടിപൊളിയാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിള്ളേരധികം ഒന്നും ചിക്കനൊന്നും കഴിക്കത്തുമില്ല. നമുക്കൊരു സമാധാനമുണ്ട്. ചോറുണ്ണാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. ഇളക്കി ഇളക്കി നമ്മുടെ ഒന്ന് മൂപ്പിക്കാം. പൊടി മൂത്തിട്ടില്ല. എല്ലാം ഒരുപോണക്ക് വരാനായിട്ടാണ് നമ്മൾ കുഴച്ചിട്ട് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ എല്ലാം നല്ല സെറ്റായി ഒന്നാകെ ആകും. അല്ലേ നമ്മൾ ആദ്യമേ ഇടുന്ന അനുസരിച്ച് മൂത്ത് പോകും, നമ്മുടെ എല്ലാം പോകും, ഇതിനകത്തെ ചേരുവകളെല്ലാം നശിച്ചു പോകും. അതിലും ഭേദം ഇങ്ങനെ ഇടുന്നതാണ്.
നമ്മുടെ അരപ്പെല്ലാം ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് വിനാഗിരി ഒഴിക്കാം. ഇത് കണ്ടോ, ഇട്ട് കൊടുത്തു. തീ കുറച്ച് വെച്ചു. ഇനി നമുക്ക് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഇനി നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കാം. ഇനി നമ്മൾ ഇളക്കി നന്നായിട്ട് സെറ്റാക്കാമേ. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ കായപ്പൊടിയൊക്കെ ഇടണം നന്നായിട്ട്. ഇത് കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ അച്ചാറിന് കായം വേണം, ഉലുവ അധികം ഇടണ്ട. ഉലുവ നമ്മൾ ആദ്യമേ കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഇളക്കിയൊക്കെ ഒന്ന് നോക്കാം, നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന്. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തോണ്ട് വരാം. കണ്ടോ ഗൈസ്, എന്തോ ടേസ്റ്റാണെന്നറിയോ നമ്മുടെ ചിക്കൻ്റെ അച്ചാർ. ഇനിയിപ്പം നമുക്ക് സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വേണം എന്നോട് അഭിപ്രായം പറയാനായിട്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അപ്പോൾ എനിക്ക് നന്നായിട്ട് ടേസ്റ്റ് അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ്റെ അച്ചാർ. ആരെങ്കിലും കണ്ടാൽ വിശ്വസിക്കുമോ ചിക്കൻ്റെ അച്ചാറാണെന്ന്? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.